ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിച്ചാൽ ഫഹുവ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനാണ് എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്താകുന്ന വിവാഹ കർമ്മത്തെ നിഷേധിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവർ അവർ എന്നിൽപ്പെട്ടവരല്ല എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ബറക്കത്ത് എന്താണെന്നറിയോ? എന്താ? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിൻ ബറക്കത്തിൽ മർഅതി, ഒരു പെണ്ണിന്റെ ബറക്കത്തിൽ പെട്ടതാണ് വിവാഹം വേഗം നടക്കുക എന്നുള്ളതെന്ന് നബിയോനാ റസൂലുള്ളാഹി.
ഒരു പെണ്ണിന്റെ ബറക്കത്തിൽ പെട്ടതാണ് വിവാഹം വേഗം നടക്കുക എന്നുള്ളത് നബിയുനാ റസൂലുള്ളാഹി.
മാത്രമല്ല, ഏറ്റവും ചെറിയ നിലക്കുള്ള മഹർ ലഭിക്കുക എന്നുള്ളതെന്നും നബിയോനാ റസൂലുള്ളാഹി.
മാത്രമല്ല, ഏറ്റവും ചെറിയ നിലക്കുള്ള മഹർ ലഭിക്കുക എന്നുള്ളതെന്നും നബിയുനാ റസൂലുള്ളാഹി.
മാത്രമല്ല, മൂന്നാമതായി റസൂലുള്ള പറയുന്നു, അവൾ വേഗം തന്നെ പ്രസവം നടക്കുക എന്നുള്ളതും പെണ്ണിന്റെ ബറക്കത്താണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
മാത്രമല്ല, മൂന്നാമതായി റസൂലുള്ള പറയുന്നു, അവൾ വേഗം തന്നെ പ്രസവം നടക്കുക എന്നുള്ളതും പെണ്ണിന്റെ ബറക്കത്താണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
മൂന്ന് കാര്യങ്ങളാണ് ഒരു പെണ്ണിനുള്ള ബറക്കത്ത്, ഒരു സ്ത്രീക്കുള്ള ഏറ്റവും വലിയ ബറക്കത്ത്.
മൂന്ന് കാര്യങ്ങളാണ് ഒരു പെണ്ണിനുള്ള ബറക്കത്ത്, ഒരു സ്ത്രീക്കുള്ള ഏറ്റവും വലിയ ബറക്കത്ത്.
വിവാഹത്തിന്റെ പ്രായമെത്തിയാൽ, സമയമെത്തിയാൽ വേഗം nikkah നടക്കലും അതിൽ തന്നെയുള്ള മഹർ ഏറ്റവും കുറവായതും നല്ല രീതിക്ക് അവളുടെ പ്രസവം നടക്കലുമാണ്, വേഗം തന്നെ പ്രസവം നടക്കലുമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
വിവാഹത്തിന്റെ പ്രായമെത്തിയാൽ, സമയമെത്തിയാൽ വേഗം nikkah നടക്കലും അതിൽ തന്നെയുള്ള മഹർ ഏറ്റവും കുറവായതും നല്ല രീതിക്ക് അവളുടെ പ്രസവം നടക്കലുമാണ്, വേഗം തന്നെ പ്രസവം നടക്കലുമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
ഇത് മൂന്നും ഇന്ന് വേണ്ടാന്ന് വെക്കാൻ.
ഇത് മൂന്നും ഇന്ന് വേണ്ടാന്ന് വെക്കാൻ, വിവാഹം തന്നെ വേണ്ടാന്ന് വെക്കാൻ, വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, പഠിക്കട്ടെ, അപ്പൊ ബറക്കത്ത് അവള് തന്നെ വേണ്ടാന്ന് വെക്കുക.
ഒന്ന് വിവാഹം തന്നെ വേണ്ടാന്ന് വെക്കാൻ, ഇപ്പൊ വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, പഠിക്കട്ടെ, അപ്പൊ ബറക്കത്ത് അവള് തന്നെ വേണ്ടാന്ന് വെക്കുക. എടാ, നമ്മൾ പറയുന്നത് 10-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല.
നമ്മൾ പറയുന്നത് 10-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല, നമ്മുടെ രാജ്യം അനുവദിച്ചത് ഒരു പ്രായമുണ്ട്.
നമ്മുടെ രാജ്യം അനുവദിച്ചത് ഒരു പ്രായമുണ്ട്. ആ പ്രായം എത്തുമ്പോഴെങ്കിലും വിവാഹത്തിന് തുനിയണ്ടേ?
ആ പ്രായം എത്തുമ്പോഴെങ്കിലും വിവാഹത്തിന് തുനിയണ്ടേ?
അതിനുവേണ്ടി നിൽക്കാത്ത ആളുകൾ 18 വയസ്സെത്തിയിട്ട് ഇനിയും വേണ്ട, വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിക്കുന്നവർ വലിയ അപകടമാണത്.
അതിനുവേണ്ടി നിൽക്കാത്ത ആളുകൾ 18 വയസ്സെത്തിയിട്ട് ഇനിയും വേണ്ട, വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിക്കുന്നവർ വലിയ അപകടമാണത്.
ഇന്നത്തേതാകുന്ന ഭക്ഷണ രീതിയും ഇന്നത്തേതാകുന്ന രീതിശാസ്ത്രവും ഇന്നത്തെ ഒരു കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 18-ന് കെട്ടിക്കണം, നിർബന്ധമാണ്.
ഇന്നത്തേതാകുന്ന ഭക്ഷണ രീതിയും ഇന്നത്തേതാകുന്ന രീതിശാസ്ത്രവും ഇന്നത്തെ ഒരു കാലഘട്ടവും വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 18-ന് കെട്ടിക്കണം, നിർബന്ധമാണ്.
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
ഇന്ന് 10-ാമത്തെ വയസ്സെത്തുമ്പോൾ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിൽ, വാപ്പ കൊടുത്ത മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിബഴിക്കുന്ന രംഗങ്ങളാണ്.
10-ാമത്തെ വയസ്സെത്തുമ്പോ തന്നെ കുട്ടികൾ മൊബൈൽ ഫോണിൽ, വാപ്പ കൊടുത്ത മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിബഴിക്കുന്ന രംഗങ്ങളാണ്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപെട്ടിക്കുമ്പോൾ മക്കൾ അതാ കാണാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾ അതാ കാണാൻ ആഗ്രഹിക്കുന്നത്.
അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാകുന്ന ചിത്രങ്ങളാണ്, വീഡിയോകളാണ്.
അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാകുന്ന ചിത്രങ്ങളാണ്, വീഡിയോകളാണ്.
നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, കുട്ടികൾ ആ രീതിക്ക് മാറിയിരിക്കുന്നു.
നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, കുട്ടികൾ ആ രീതിക്ക് മാറിയിരിക്കുന്നു, കുട്ടികൾ അങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികൾ അങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അശ്ലീലത കാണാൻ വേണ്ടിയിട്ടാണ് കുട്ടികളൊക്കെ മുഖം അതിലേക്കാണ് തിരിയുന്നത്.
അശ്ലീലത കാണാൻ വേണ്ടിയിട്ടാണ് കുട്ടികളൊക്കെ മുഖം അതിലേക്കാണ് തിരിയുന്നത്.